സത്യം. രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 58. അത് വേണ്ട അമ്മായി, എൻ്റെ കുഞ്ഞിനെ അങ്ങനെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു പരിപാടിക്ക് ഞാനൊരുക്കല്ല. ഇനിയത് ദേവിയയ്ക്ക് സമ്മതമാണെങ്കിൽ കൂടി. ആദിയുടെ ശബ്ദം മുഴക്കത്തോടെ അടുക്കളയിൽ ഉയർന്നു കേട്ടു. അപ്രതീക്ഷിതമായി വാതിലിനരികിൽ നിൽക്കുന്നവനെ കണ്ടതും ദമയന്തിയുടെ ദേഹമാസകലം ഒരു വിറയൽ പടർന്നിരുന്നു. അവിടെ നിന്നിരുന്ന ദേവികയുടെയും നീലിമയുടെയും അവസ്ഥയും മറ്റൊന്നല്ലായിരുന്നു. അങ്ങനെയല്ല മോനെ, ഞാൻ നമ്മുടെ നാട്ടുനടപ്പനുസരിച്ച് പറഞ്ഞതാ, അല്ലാതെ കുഞ്ഞിനെയും നിങ്ങളെ വേർപിരിക്കാൻ വേണ്ടിയല്ല. ആദി തന്നെ തെറ്റിദ്ധരിച്ചു എന്നൊരു സങ്കടം ദമയന്തിയിൽ പൊടുന്നനെ ഉണ്ടായി. അതുകണ്ട് തന്നെ ഒട്ടൊരു പതർച്ചയോടുകൂടി തന്നെയാണ് അവരവനോട് സംസാരിച്ചതുപോലും. അതെനിക്കറിയാം അമ്മായി, പക്ഷേ അത് വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതല്ല. അത്രയും പറഞ്ഞിട്ട് ചെക്കൻ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. രണ്ടടി മുന്നോട്ട് നീങ്ങിയവൻ പിന്നീട് എന്തോ മറന്നതുപോലെ വീണ്ടും അവരുടെ നേർക്ക് തിരിഞ്ഞു നിന്നു. ആ പിന്നെ പറയാൻ മറന്നു, കുഞ്ഞിന് ഉറക്കം വരുന്നെന്ന് പറഞ്ഞു. ദേവിക വേഗം മുറിയിലേക്ക് വന്നേക്കണം കേട്ടോ. അതൊരു ചോദ്യമോ അപേക്ഷയോ അല്ലായിരുന്നു. ആദിയിൽ നിന്നും വന്ന ഒരാജ്ഞ പോലെയാണ് അവിടെ നിന്നവർക്ക് തോന്നിയത്. ഡി, വേഗം ചെന്നോ, അവൻ പറഞ്ഞിട്ട് പോയത് നീ കേട്ടില്ലേ? ആദി പോയെന്ന് മനസ്സിലായതും നീലിമ പതിയെ അടുത്ത് നിന്നവളെ ഒന്ന് തോണ്ടി. ആ, പരിഭ്രമത്തോടെ ദേവിക തലയാട്ടിക്കൊണ്ട് മൂളി, അത്രമാത്രം. മോളെ, അമ്മായി വേറൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞതേ, മോളെങ്കിലും എന്നെ മനസ്സിലാക്കണം. പൊടുന്നനെ ദമയന്തി അവളുടെ കൈകൾ കവർന്നു, ഒട്ടൊരു സങ്കടത്തോടെ. എനിക്കങ്ങനൊന്നും ഇല്ല അമ്മായി, എനിക്ക് മനസ്സിലാവും. ദേവിക അവരെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴാണ് ദമയന്തിക്ക് ഇത്തിരി ആശ്വാസമായത്. ഡി, ഇപ്പോൾ തന്നെ മണി 10 ആവുന്നു, വേഗം ചെല്ലാൻ നോക്ക്. നീലിമ വീണ്ടും പെണ്ണിനെ ഓർമ്മിപ്പിച്ചു. ആ, കുഞ്ഞിന് കുടിക്കുവാനായി ജഗ്ഗിലെ വെള്ളം എടുത്തുകൊണ്ട് തിരിഞ്ഞപ്പോഴാണ് രാധ അങ്ങോട്ടേക്ക് കയറി ചെന്നത്. അയ്യോ മോളെ, നീ ഇതുവരെ കിടക്കാനായി പോയില്ലേ? കുഞ്ഞു ഉറക്കം വരുന്നു എന്നും പറഞ്ഞ് ആദിയുടെ കൂടെ മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. ഇത്തിരി മുൻപ് കണ്ട ഓർമ്മയിൽ രാധ അവളെ അറിയിച്ചു. പോവാൻ തുടങ്ങുമായിരുന്നമ്മേ, അവൾ ഉത്തരം നൽകി. നീലിമേ, എന്തായാലും നീ മുകളിലേക്കല്ലേ, ദേവിയെയും കൂടെ കൂട്ടിക്കോ. രാധ അവളുടെ കയ്യിൽ മെല്ലെ തട്ടിക്കൊണ്ട് നിർദ്ദേശിച്ചു. ശരിയമ്മേ, ഗുഡ് നൈറ്റ്. നീലിമ അപ്പോൾ തന്നെ ദേവിയുടെ കയ്യും പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു ആ കുട്ടിയെ ദേവികയുടെ മുറിയിലേക്ക് ഒരുക്കി വിടണമെന്ന്. അവർ പോയ വഴിയെ നോക്കി ദമയന്തി സങ്കടത്തോടെ പറഞ്ഞു. അതൊന്നും വേണ്ട നാത്തൂനെ, അതൊന്നും ഇല്ലെങ്കിലും അവർ സന്തോഷമായിട്ട് ജീവിച്ചോളും. ഒരു ബന്ധത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഓടി വന്നത് ആ പെങ്കൊച്ച്. ഡിവോഴ്സ് കഴിഞ്ഞിട്ടിപ്പോൾ ഒരാഴ്ച പോലും ആയിട്ടില്ല. അപ്പോൾ ആചാരങ്ങളെന്നും പറഞ്ഞ് നമ്മളും കൂടി ആ പെൺകുട്ടിയെ പേടിപ്പിക്കരുതല്ലോ.
രാധ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വിശദീകരിച്ചു. അതും സത്യ ഏട്ടത്തി. അവരും ഒരു ചിരിയോടെ അത് സമ്മതിച്ചു. താനെന്താടാ അവിടെ തന്നെ നിൽക്കുന്നേ? അകത്തേക്ക് വാ ടീച്ചറെ, ഇന്നു മുതൽ ഇത് തൻ്റെയും കൂടെ മുറിയാ. വാതിൽക്കൽ നിന്ന് താളം തുള്ളുന്നവളെ ആദ്യ റൂമിനുള്ളിലേക്ക് കൈയാട്ടി വിളിച്ചു. അവൾ പതിയെ അകത്തേക്ക് നടന്നു കയറി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പരവേശവും വെപ്രാളവും അവളിൽ അപ്പോൾ ആവോളം ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. വാ അമ്മേ, ഇപ്പൊ അച്ചാക്കും അമ്മക്കും ഒരേ ബെഡിൽ കിടക്കാം. അച്ഛ അമ്മായെ കല്യാണം കഴിച്ചല്ലോ. കട്ടിലിന് മുകളിൽ ആദിയോടൊപ്പം ചമ്രം പടഞ്ഞിരിക്കുന്നവളുടെ മുഖത്തിന് 1000 പൂർണ്ണചന്ദ്രന്മാരുടെ ശോഭയായിരുന്നു. അതുകൂടി കേട്ടപ്പോഴേക്കും ദേവിയുടെ മുഖത്ത് പരവേശം മാറി അവിടെ ചമ്മല് നിറഞ്ഞു. എന്തായാലും വന്നല്ലോ, ആ ടേബിളിൻ്റെ മുകളിലിരിക്കുന്ന ആ ഗെയിം ബോർഡ് കൂടി ഇങ്ങോട്ട് എടുത്തോണ്ട് വാ ടീച്ചറെ. വളരെ സാധാരണ രീതിയിലായിരുന്നു ആദ്യം അത് പറഞ്ഞത്. ആ തലയാട്ടിക്കൊണ്ടവൾ നേരെ മേശയുടെ അരികിലേക്ക് നടന്നു. അതിനു മുകളിലായി കാണുന്ന ഗെയിം ബോർഡും ഡൈസും എടുത്തുകൊണ്ട് ആദിയുടെ അടുത്തേക്ക് ചെന്നു. ഇരിക്ക്. കണ്ണുകൾ കൊണ്ട് കട്ടിലിന് മുകളിലേക്ക് ആംഗ്യം കാട്ടിക്കൊണ്ട് അവൻ അവളുടെ കയ്യിൽ നിന്നും ബോർഡ് വാങ്ങി. പക്ഷേ അവൻ പറഞ്ഞത് കേട്ടിട്ടും അനുസരിക്കാതെ ദേവിക നിന്നിടത്ത് തന്നെ നിൽക്കുകയായിരുന്നു ചെയ്തത്. അവൾക്ക് എന്തുകൊണ്ടോ അവരോടൊപ്പം ഇരിക്കാൻ വല്ലാത്ത ചമ്മല് തോന്നി. ഹാ, ഇരിക്ക് ടീച്ചറേ. ബോർഡ് കട്ടിന് മുകളിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടും ഇനിയും ആ നിൽപ്പ് നിൽക്കുന്നവളെ ആദ്യ ബലമായി കയ്യിൽ പിടിച്ചു അവൻ്റെ അരികിലായി തന്നെ പിടിച്ചിരുത്തി. അവൾക്ക് വല്ലാതെ വന്നു. തൊട്ടോ തൊട്ടില്ല എന്ന രീതിയിലിരിക്കുന്ന ആദിയെ അവളൊന്ന് പാളി നോക്കി. ടീച്ചറിന് സ്നേക്ക് ആൻഡ് ലാഡർ കളിക്കാൻ അറിയാവോ? അവൻ മെല്ലെ ചോദിച്ചു. അമ്മക്കറിയാ അച്ഛേ, ഞാനും അമ്മയും കൂടെ കളിക്കുന്നതാ. അതിനുള്ള മറുപടി പറഞ്ഞത് കുഞ്ഞിപ്പെണ്ണാണ്. കളിക്കുവാനുള്ള ഉത്സാഹത്തോടെ അവൾ ആദിയുടെ അരികു പറ്റി ചേർന്നിരുന്നു. തത്തയ്ക്ക് ഉറക്കം വരുന്നില്ലേ? ആ സമയത്ത് ചോദിക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ വെപ്രാളം കാരണം ദേവിയുടെ നാവിൽ നിന്ന് അങ്ങനെയാണ് ചോദ്യം പുറത്തേക്ക് വന്നത്. ഇത്രയും നേരം മോളൊങ്ങുമല്ലായിരുന്നോ? ഇപ്പൊ കളിച്ച അമ്മേ. അമ്മയും അച്ഛയും മോളും കൂടെ കളിച്ചിട്ടില്ലല്ലോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖത്ത് ചെറിയൊരു സങ്കടം. അതിനെന്താ തത്തമ്മേ, നിന്റെ അമ്മ ഇപ്പോൾ തന്നെ കളിക്കുമല്ലോ അല്ലേ ടീച്ചറെ? സംസാരവും ചോദ്യവും എല്ലാം കുഞ്ഞിനോടായിരുന്നെങ്കിലും ആദിയുടെ നോട്ടം മാത്രം ദേവികയുടെ മുഖത്തേക്കായിരുന്നു. അവൾക്ക് എന്തുകൊണ്ടോ അവൻ്റെ നോട്ടത്തെ താങ്ങാനുള്ള ശേഷിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സമ്മതഭാവത്തിൽ ഒന്ന് തലയാട്ടിക്കൊണ്ട് അവൾ മുഖം കുനിച്ചിരുന്നു. എന്നാ തുടങ്ങാം അല്ലേടാ വാവേ? ആദി തുടങ്ങിയതും തത്തപ്പെണ്ണ് ഡൈസ് എറിയുവാനായി തുടങ്ങി. പിന്നീട് ആദി എറിഞ്ഞു. ടീച്ചറെ, ഇതിപ്പോൾ നിങ്ങളുടെ കളിയാ. ആദി ഓർമ്മിപ്പിച്ചപ്പോഴാണ് ദേവികയും അവരുടെ കളിയുടെ കൂടെ കൂടിയത്. അവളും മെല്ലെ അവരോടൊപ്പം ഇരുന്ന് കളിക്കുവാനായി തുടങ്ങി. അമ്മേ, ഞാൻ ലാഡറെ കയറി.
കുറച്ച് റൗണ്ടുകൾ കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് മുന്നോട്ടേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞിൻ്റെ സന്തോഷം കണ്ടതും ദേവികയും ചിരിച്ചു. കുറേ റൗണ്ടുകൾ കഴിഞ്ഞതും ദേവിയും ഏണി കയറിയിരുന്നു. പക്ഷെ അപ്പോഴും ഓരോ വട്ടം മുമ്പോട്ട് വരുമ്പോഴും പാമ്പ് തിന്ന് താഴേക്ക് വരുന്ന ആദിയെ കാണുമ്പോൾ എന്തുകൊണ്ടോ ദേവികയ്ക്ക് ആദ്യമായി ചിരി വന്നു. എങ്കിലും അവളത് മനസ്സിലടക്കി. അച്ചായി മാത്രം എന്താ എപ്പോഴും പാമ്പ് തിന്നുന്നേ? അവൻ മാത്രം മുന്നോട്ടേക്ക് വരാത്തതിൽ കുഞ്ഞിപ്പെണ്ണ് സങ്കടപ്പെട്ടു. അച്ഛ എൻ്റെ പൊന്നിൻ്റെ കൂടെ ഇപ്പം വരില്ലേ പറഞ്ഞിട്ട് ഡൈസ് ഇട്ടതും അവന് 3 കിട്ടിയത്. അത് ദേവിയെ കൃത്യമായി കാണുകയും ചെയ്തു. 3 വീണ വീണ്ടും പാമ്പ് വിഴുങ്ങും, 5 വീണ ഏണിയും കയറാം. കണ്ടു തത്തമ്മേ, അച്ചായിക്ക് 5 വീണു. അതും പറഞ്ഞുകൊണ്ട് തൻ്റെ ഗെയിം പീസിനെ അവനെടുത്ത് ഏണിയുടെ മുകളിലായി കൊണ്ടുചെന്ന് വെച്ചു. പിന്നീട് ഒരു കളിയും കൂടി കളിക്കുവാനായി ഡൈസ് എറിഞ്ഞു. പക്ഷെ ആദിയുടെ കള്ളക്കളി കണ്ടുകൊണ്ടിരുന്നവളുടെ കണ്ണു മിഴിഞ്ഞു. എങ്കിലും അവളത് മിണ്ടിയില്ല, മൗനായിട്ടിരുന്നു. അമ്മേ, മോളും അച്ചായി ഇപ്പോൾ ഫസ്റ്റ് അടിക്കും, അമ്മയും കൂടെ വേഗം വാ. പെണ്ണ് കളിക്കുന്നതിനിടയിൽ കൊഞ്ചുന്നുണ്ട്. ആ, പക്ഷേ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ഡൈസ് എറിഞ്ഞപ്പോൾ ദേവിക്ക് വീണ്ടും പാമ്പായിരുന്നു വന്നത്. അവൾ വീണ്ടും താഴേക്കിറങ്ങി. അയ്യോ, അമ്മയുടെ വീണ്ടും പോയേ. കുഞ്ഞിപ്പെണ്ണ് വായ പൊത്തിപ്പിടിച്ചുകൊണ്ടിരുന്ന് ചിരിച്ചു. ഇനി അച്ചാടെ. അടുത്തത് ആദിയുടെ കളിയായിരുന്നു. 3 അവന് വീണത്. 3 വീണ പാമ്പ് വിഴുങ്ങേണ്ടവൻ മനഃപൂർവ്വം 4 വീണതെന്നും പറഞ്ഞ് വീണ്ടും കള്ളക്കളി കളിച്ച് ഏണി കയറി. അച്ചായും മോളും ഒരേപോലെ ആയേ. കുഞ്ഞിപ്പെണ്ണിൻ്റെ പൊട്ടിച്ചിരി ആ മുറിയിൽ വീണ്ടും മുഴങ്ങിക്കേട്ടി. പക്ഷേ കള്ളക്കളി കളിച്ച ആദിയെ ദേവിക ഇത്തവണ ഉറ്റുനോക്കി. ഉള്ളിൽ അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആ സമയം അവൻ കാവമ്പാട്ട് മഹർഷിയാണെന്നോ തൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനാണെന്നോ ദേവിക മറന്നു. എന്താ ടീച്ചറെ? പെണ്ണിൻ്റെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടതും ആദി കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി തിരക്കി. ആദിയേട്ടനിപ്പം 3 വീണേ. അവൾ ഒട്ടൊരു പരിഭ്രമത്തോടെ മെല്ലെ പറഞ്ഞു. എന്താ ടീച്ചറെ, ഞാൻ കേട്ടില്ല. ആരുടെയും നിർബന്ധമില്ലാതെ ദേവിക തന്നെ ആദിയേട്ടാ എന്ന് വിളിച്ചതിൻ്റെ സന്തോഷമായിരുന്നു അവനിലപ്പോൾ. അതുകൊണ്ട് തന്നെ ആ വിളി കേൾക്കുവാനായി അവൻ മനഃപൂർവ്വം അവളോട് വീണ്ടും ചോദിച്ചു, ആദിയേട്ടനിപ്പോ 3 വീണേന്ന്. അവൻ കേട്ടില്ലെന്ന് കരുതി ഇത്തിരി കൂടി ഒച്ചയെടുത്ത് പറഞ്ഞവൾ. എങ്കിലും ചെറിയ രീതിയിലുള്ള പേടി അവളിലുണ്ടായിരുന്നു. അല്ല ടീച്ചറേ, 4 വീണേ. ചുണ്ടിൽ വിരിഞ്ഞ ചിരി ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അവൻ ദേവികയോട് വാദിച്ചു. അല്ല, 3, ഞാൻ കണ്ടിരുന്നു. അവളും കട്ടായം പറഞ്ഞു. അല്ല ടീച്ചറേ, ഞാൻ ശരിക്ക് കണ്ടതാ, 4 തന്നെയാ വീണത്. അവളോട് അടുക്കാൻ കിട്ടുന്ന ഒരു സമയവും പാഴാക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്തവന് ഇതിൽ കൂടുതൽ എന്ത് വേണം? അച്ഛൻ്റെയും അമ്മയുടെയും സംസാരം കേട്ട് താടിക്ക് കൈയും കൊടുത്ത് കുഞ്ഞിപ്പെണ്ണ് അവരുടെ ഇടയിൽ കയറിയിരുന്നു.
അല്ലെങ്കിൽ തന്നെ തൻ്റെ നിഴൽവെട്ടം കാണുമ്പോൾ പേടിച്ചു ചാവുന്ന പെണ്ണാണ്. ഇനി ഫസ്റ്റ് നൈറ്റ് എന്നും കൂടി കേട്ടാൽ അവിടെ ബോധം പോകാൻ വേറെ ഒന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ കൂടെ ഇരുത്തി രണ്ട് വാക്ക് സംസാരിക്കാൻ കൊതിയായിട്ട് തന്നെയാണ് ഗെയിം കളിക്കാന്ന് പറഞ്ഞത്. അതാകുമ്പോൾ തത്തപ്പെണ്ണും കൂട്ടത്തിൽ കൂടിക്കോളും. എന്താ ടീച്ചറെ, ടീച്ചറിന് എന്നെ വിശ്വാസമില്ലേ? ആദ്യം വീണ്ടും ഒരു കള്ളച്ചിരി ചിരിച്ചു. മറുപടിയായി ദേവിക്കൊന്നും മിണ്ടാൻ പോയില്ല. അല്ലെങ്കിൽ തന്നെ മിണ്ടിയിട്ട് യാതൊരു കാര്യമില്ലല്ലോ. കള്ളക്കളി കളിക്കുകയല്ലേ ആള്. ആദ്യേട്ടനോട് ഉച്ചത്തിൽ സംസാരിക്കാനോ തർക്കുത്തരം പറയാനോ എന്നെക്കൊണ്ട് കഴിയില്ല. ഒന്നാമതേ ആദ്യേട്ടൻ അടുത്തിരിക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു പേടിയോ വിറയലോ ഒക്കെയാണ്. കാരണം അറിയാത്ത ഒരു ഭയം. സുധിയല്ല ആദിയേട്ടൻ എന്നറിയാത്തത് കൊണ്ടല്ല, സുധിയെപ്പോലെ ഒരു നീചനെ ആദിയേട്ടൻ എന്ന വ്യക്തിയുമായി ഒരിക്കലും താരതമ്യം ചെയ്യാനും പാടില്ല. പക്ഷെ എന്തൊക്കെയോ കാരണമറിയാത്ത ഒരകൽച്ച ആളിനോട് എനിക്കിപ്പോഴും ഉണ്ട്. ആദിയേട്ടൻ എൻ്റെ കുഞ്ഞിനെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ കാട്ടുന്നുമുണ്ട്. എന്നെ കൂടെ കൂട്ടുന്നുണ്ട്, എന്നോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ ആദ്യ രാത്രിയിൽ പോലും എന്നെയും കുഞ്ഞിനെ ഒരുപോലെ കൂടെ ഇരുത്തി ചേർത്ത് പിടിക്കുവാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, ആളിനോട് ആ പേടിയും ഒന്നും ഇപ്പോഴില്ലെങ്കിലും സ്വന്തം കുറവുകളെ ഓർത്തുള്ള ഭയമാണ് എനിക്കിപ്പോഴും. എൻ്റെ കുറവ് അതോർത്തപ്പോൾ മാത്രം ദേവികയിൽ ശ്വാസം വിലങ്ങി. ശരീരത്തിലെ പാടുകളൊക്കെ ആദിയേട്ടൻ കണ്ടാൽ അറപ്പാകില്ലേ? എന്നോട് വെറുപ്പാകില്ലേ? എന്നെ അകർത്തി നിർത്തുവോ? മോളോടുള്ള ഇഷ്ടത്തിൻ്റെ പുറത്തുള്ള കല്യാണമാണ് ഞങ്ങളുടേത്. ആദിയേട്ടനൊരു നല്ല മനസ്സിനുടമയായതുകൊണ്ട് എന്നെ വിവാഹം കഴിച്ചു. നാളെ ഈ റിലേഷൻ ഒരു ശാരീരിക ബന്ധത്തിലേക്ക് വഴിമാറും. ഒരു പക്ഷേ ആദിയേട്ടൻ എന്നെ സ്നേഹിച്ചാലും അവിടെ ഒരിക്കലും പ്രണയം എന്നൊരു വികാരം ഉണ്ടാവില്ല. ടീച്ചർ ഏത് ലോകത്താ? അടുത്ത തൻ്റെ ഊഴവാ. അരികിലായിരുന്നവൻ എൻ്റെ കൈക്ക് മുകളിലൊന്ന് തട്ടിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്വബോധത്തിലേക്ക് വന്നത് തന്നെ. ഇപ്പോഴും ഗെയിം കഴിഞ്ഞിട്ടില്ല. അച്ഛനും മോളും തന്നെയാണ് ഇപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും തലയൊന്ന് കുടഞ്ഞ് ഭയപ്പെടുത്തുന്ന ആലോചനകളെ തൽക്കാലത്തേക്ക് ആട്ടിപ്പായിച്ചു. എന്നിട്ട് ഡൈസ് എറിഞ്ഞു. എന്തോ ഭാഗ്യത്തിന് കോണി കയറാൻ പറ്റി. വീണ്ടും എറിഞ്ഞപ്പോൾ അതും കോണിയാണ്. അങ്ങനെ ഏകദേശം ആദ്യേട്ടൻ്റെയും തത്തക്കുഞ്ഞിൻ്റെയും അരികിൽ വരെ ഞാനും എത്തി. ആഹാ, ടീച്ചർ പൊളിയാണല്ലോ. അടുത്തിരിക്കുന്നവൻ്റെ ഡയലോഗ് വന്നിട്ടും അങ്ങോട്ടേക്ക് നോക്കാൻ പോയില്ല. അല്ലെങ്കിൽ തന്നെ കേൾക്കേണ്ട കാര്യം എന്താണ്? കള്ളക്കളി കളിച്ചിട്ടല്ലേ ഇവിടം വരെ കയറി വന്നത്. സ്വയം അറിയാതെ തന്നെ പെണ്ണിൻ്റെ കവിളിൽ ഒരു കുഞ്ഞു പരിഭവം പൊടുന്നനെ വന്ന് മൂടി. പഴയ ദേവിക അവളിൽ പുനർജനിക്കുന്നത് പോലെ. പക്ഷെ അത് കാണേണ്ടവൻ നല്ല അസലായിട്ട് കാണുകയും ചെയ്തു എന്നതാണ് മറ്റൊരു സത്യം. വീണ്ടും കളി തുടങ്ങി. അത് കൊടുമ്പിരി കൊണ്ടു. അമ്മേ, ഞാനാ വിന്നർ.
അവസാനം കുഞ്ഞിപ്പെണ്ണ് തന്നെയാണ് കളിയിൽ ജയിച്ചതും. ആ സമയം അപ്പോഴുണ്ടായ സന്തോഷം ഒന്ന് കാണേണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് പൊട്ടിച്ചിരിക്കുന്നു, കൈകൊട്ടുന്നു, ഉച്ചത്തിൽ കാറുന്നു, അടുത്തിരിക്കുന്ന ആദിയേട്ടൻ്റെ രണ്ട് കൈയിലും ക്ലാപ്പ് കൊടുക്കുന്നു, ആളിൻ്റെ കവിളിൽ ഉമ്മ വയ്ക്കുന്നു, മീശ പിരിക്കുന്നു. മൊത്തത്തിൽ അച്ഛനും മകളും കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കിട്ട് അവരുടേതായ ലോകത്തിലാണ്. എന്തോ അത് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. കൂട്ടത്തിൽ ചെറിയൊരു സങ്കടവും. ജനിപ്പിച്ച അച്ഛൻ്റെ അടുത്ത് നിന്ന് എൻ്റെ മകൾക്ക് ഇതുപോലൊരു ആനന്ദം ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഒരു വട്ടമെങ്കിലും കിട്ടിയില്ലല്ലോ എന്നോർത്ത്. കണ്ടോ ടീച്ചറെ, എൻ്റെ മോള് പൊളിയാ. അവളെ മടിയിൽ പിടിച്ചിരുത്തി ഓമനിച്ചുകൊണ്ട് പറയുന്നവനെ നന്ദിയോടെ ഞാൻ നോക്കിയിരുന്നു. ഈ കാട്ടുന്നതിനൊന്നും ഏട്ടനോട് നന്ദി പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ഇന്നെൻ്റെ കുഞ്ഞ് അനുക്ഷണം അനുഭവിക്കുന്ന സന്തോഷം ആദ്യേട്ടൻ്റെ ഭിക്ഷയാണ്, ത്യാഗമാണ്. ഇതിനൊക്കെ പകരം എന്ത് കൊടുത്താലും വീട്ടാൻ പറ്റുകയില്ല. കളിക്ക് ടീച്ചറെ, ഇനി നമ്മൾ തമ്മിലാ. അടുത്ത അംഗത്തിന് ഒരുങ്ങിയതുപോലെ ആദിയേട്ടൻ തയ്യാറായി. അമ്മേ, ഒക്കെ വരുവാ. കുഞ്ഞിപ്പെണ്ണ് അപ്പോഴാണ് ഉറക്കം വന്നിട്ട് രണ്ട് കൈയും ചുരുട്ടിപ്പിടിച്ച് കണ്ണിന് മുകളിൽ വെച്ച് തിരുമ്മിക്കാട്ടിയത്. അച്ചോടാ, എൻ്റെ പൊന്നിന് ഉറക്കം വരുന്നോ? അച്ഛാ ഉറക്കാമല്ലോ. ആദിയേട്ടൻ കുഞ്ഞിനെ നെഞ്ചിൽ അടക്കി പിടിച്ച് കട്ടിലിലേക്ക് മറിയുന്നതിനോടൊപ്പം തന്നെ ഗെയിം ബോർഡ് കട്ടിലിൽ നിന്ന് എടുത്തു മാറ്റാൻ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടിയിരുന്നു. ആ ആളിൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് എല്ലാം പെറുക്കിയെടുത്ത് തിരികെ അതേ ടേബിളിന് മുകളിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോഴാണ് അടുത്ത വെപ്രാളം എന്നെ വന്ന് മൂടിയത്. എവിടെ കിടക്കും? ആ ചോദ്യം മനസ്സിൽ ചോദിച്ചുകൊണ്ട് തിരിഞ്ഞ് ബെഡിനരികിലേക്ക് തന്നെ നടന്നു ചെന്നു. ടീച്ചർ കിടക്കുന്നില്ലേ? മനസ്സറിഞ്ഞ പോലെ ചോദ്യം ആദിയേട്ടനിൽ നിന്നും പൊടുന്നനെ വന്നു. ആ ആ തലയാട്ടിയെങ്കിലും ആ കട്ടിലിലേക്ക് കയറാനോ കിടക്കാനോ കാലൊന്ന് വിറച്ചു പോയിരുന്നു. ഈ കട്ടിൽ പോരാന്നുണ്ടോ ടീച്ചർക്ക്? നെഞ്ചിന് മുകളിൽ കമഴ്ന്നു കിടക്കുന്ന തത്തയുടെ ചുമലിൽ തട്ടിക്കൊടുത്തുകൊണ്ടാണ് ഉയർത്തിയ അടുത്ത ചോദ്യത്തിന് ബാസിത്തിരി കൂടുതലായിരുന്നു, കൂടെ അല്പം ദേഷ്യവും. ആ പേടിച്ച് ബെഡിലേക്ക് ചാടിക്കയറി ഭിത്തിയുടെ അരികു പറ്റി അങ്ങനെ തന്നെ കിടന്നു. ഒന്നനങ്ങാൻ പോലും പോയില്ല. മുറിയിൽ വെട്ടമണയുന്നതും ഡിം ലൈറ്റ് പ്രകാശിച്ചതൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പുറത്ത് കിടക്കുന്നവനിൽ നിന്നും വരുന്ന താരാട്ടുപാട്ടിൻ്റെ ഈരടികൾക്കൊപ്പം ഒരു പതിഞ്ഞ ചിരി കേട്ടു എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നപ്പോൾ.